ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം December 25. ക്രിസ്മസ് കാർഡ് പൂർണ്ണതയുള്ളതാണ്. അവൻ്റെ സഹോദരന്മാരും അവനിൽ വിശ്വസിച്ചില്ല. യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായം 5-ാം വാക്യം. ബാർക്കർ കുടുംബത്തിന്റെ ക്രിസ്മസ് വീഡിയോ മികച്ചതായിരുന്നു. നീളൻ കുപ്പായം ധരിച്ച് മൂന്നിടയന്മാർ, കുടുംബത്തിന്റെ ഇളയ മക്കൾ, ഒരു പുൽമേടയിലേക്ക് തീക്ക് ചുറ്റുമിരുന്നു. പെട്ടെന്ന് മലമുകളിൽ നിന്ന് ഒരു മാലാഖ ഇറങ്ങി വന്നു. അതായത് അവരുടെ വലിയ സഹോദരി പിങ്ക് നിറത്തിലുള്ള ഉയരം കൂടിയ ഷൂവുകൾ ഒഴികെ ബാക്കിയെല്ലാം മനോഹരമായി കാണപ്പെട്ടു. സൗണ്ട് ട്രാക്ക് ഉച്ചത്തിലാകുമ്പോൾ ഇടയന്മാർ വിസ്മയത്തോടെ ആകാശത്തേക്ക് നോക്കി. ഒരു വയലിലൂടെയുള്ള ഒരു നടത്തം അവരെ ഒരു യഥാർത്ഥ ശിശുവിൻ്റെ അടുത്തേക്ക് നയിച്ചു. ഒരു ആധുനിക കളപ്പുരയിലുള്ള അവരുടെ കുഞ്ഞു സഹോദരൻ, മൂത്ത സഹോദരി ഇപ്പോൾ മറിയയുടെ വേഷമണിഞ്ഞു. പിന്നീട് ബോണസ് സവിശേഷതകൾ വന്നു. അവരുടെ പിതാവ് ഞങ്ങളെ തിരശീലയ്ക്ക് പിന്നിലേക്ക് നോക്കാൻ അനുവദിച്ചു. കുട്ടികൾ ചിനുങ്ങിക്കൊണ്ട് പരാതി പറഞ്ഞു, എനിക്ക് തണുക്കുന്നു, എനിക്കിപ്പം ബാത്റൂമിൽ പോകണം, നമുക്ക് വീട്ടിൽ പോകാമോ? കുട്ടികളെ ശ്രദ്ധിക്കൂ, അവരുടെ അമ്മ ഒന്നിലധികം തവണ പറഞ്ഞു. ക്രിസ്മസ് കാർഡിൽ നിന്ന് യാഥാർത്ഥ്യം വളരെ അകലെയായിരുന്നു. നന്നായി എഡിറ്റ് ചെയ്ത ഒരു ചിത്രത്തിൻ്റെ ലെൻസിലൂടെ യഥാർത്ഥ ക്രിസ്മസ് കഥ കാണാൻ എളുപ്പമാണ്. എന്നാൽ യേശുവിൻ്റെ ജീവിതം അത്ര സുഗമമല്ലായിരുന്നു. അസൂയാലുവായ ഹെറോദാവ് അവനെ ശൈശവത്തിൽ കൊല്ലാൻ ശ്രമിച്ചു. മറിയയും യോസേഫും അവനെ തെറ്റിദ്ധരിച്ചു. ലോകം അവനെ വെറുത്തു. ഒരു കാലത്തേക്ക് അവൻ്റെ സഹോദരന്മാരും അവനിൽ വിശ്വസിച്ചില്ല. അവൻ്റെ ദൗത്യം ദാരുണമായ മരണത്തിലേക്ക് നയിച്ചു. തൻ്റെ പിതാവിനെ ബഹുമാനിക്കാനും നമ്മെ രക്ഷിക്കാനുമാണ് അവൻ ഇതെല്ലാം ചെയ്തത്. യേശുവിൻ്റെ ഈ വാക്കുകളോടെയാണ് ബാർക്കർ കുടുംബത്തിൻ്റെ വീഡിയോ അവസാനിച്ചത്. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ല. അത് നമുക്ക് ജീവിതത്തിൽ അനുഭവിക്കുവാൻ കഴിയുന്ന ഒരു യാഥാർത്ഥ്യമാണ്. എന്നേക്കും ചിന്തിക്കുക, നിങ്ങൾ എങ്ങനെയാണ് തികഞ്ഞവരായി പ്രത്യക്ഷപ്പെടാൻ ശ്രമിക്കുന്നത്? യേശുവിൻ്റെ പൂർണ്ണമായ ശക്തിയുടെ ആവശ്യം നിങ്ങൾക്ക് എങ്ങനെ നന്നായി അംഗീകരിക്കാനാവും? ദൈവത്തിന് മഹത്വം.